നമസ്കാരം. ഷൊർണൂരിൽ നിന്ന് ആന ഇടഞ്ഞ ഒരു ദൃശ്യം പുറത്തേക്ക് വരുന്നുണ്ട്. തലനാരിഴയ്ക്ക് ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷപ്പെട്ട ആ ദൃശ്യം കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്ന് ഭയപ്പെട്ടു പോകും, അല്ലെങ്കിൽ വല്ലാത്തൊരു ആശങ്ക ഉണ്ടാകും. നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. വയനാട് പോലൊരു പ്രദേശത്ത് ഒരു കാട്ടാനയെ കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരാൾ കൊല്ലപ്പെടുകയും ബാക്കിയുള്ളവർ ആ ആനയെ ഭയന്ന് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഇരിക്കുമ്പോഴാണ് മറ്റൊരിടത്ത് ഈ ആനയെ ക്ഷണിച്ചു കൊണ്ടുവന്നു ഇങ്ങനെയുള്ള പണികൾ ഇരന്നു മേടിക്കുന്നത്. ആദ്യം ആ ദൃശ്യം ഒന്ന് കാണാം.
പോയോ?
ഷൊർണൂരിലുള്ള ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ആറാട്ടിനോടനുബന്ധിച്ച് റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നതിനിടയിലാണ് ആന ഇടയുന്ന സാഹചര്യമുണ്ടായത്. ആനയുടെ പുറകെ പോയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഉള്ളവർ പെട്ടെന്ന് ഭയചകിതരായി നാല് പാടേക്കും ഓടുന്ന സാഹചര്യത്തിലാണ് റെയിൽവേ ട്രാക്കിൽ ഒരു സ്ത്രീ വീഴുന്ന സാഹചര്യമുണ്ടായത്. നോക്കിയേ, ആന സ്റ്റെപ്പ് വെച്ചത് ജസ്റ്റ് ഒന്ന് മാറിയിരുന്നെങ്കിൽ ആ കാര്യത്തിലൊരു തീരുമാനമായേനെ. എന്തോ ഭാഗ്യം, ഒന്നും സംഭവിച്ചില്ല. ഇതുകൊണ്ടൊന്നും ആരും പഠിക്കത്തില്ല. കാര്യം ഒരിടത്ത് കാട്ടാന ഇറങ്ങി മനുഷ്യരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിലാണ് ചിലയിടത്ത് മനുഷ്യർ തന്നെ ആനയെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് ഇങ്ങനെ ട്രെയിനിങ് ഒക്കെ കൊടുത്തു എന്ന് വിശ്വസിച്ചുകൊണ്ട് കൊണ്ടുവരികയും ഈ രീതിയിലുള്ള അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നത്. എന്തിനു വേണ്ടി? ചിലരുടെ മനസ്സുഖത്തിന് വേണ്ടി, ചിലരുടെ ആഢ്യത്വത്തിന് വേണ്ടി, ആഡംബരത്തിന് വേണ്ടി, അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയല്ല ഈ കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിലൂടെ എന്താണ് നിങ്ങൾ നേടിയെടുക്കുന്നത്? ഒരു മിണ്ടാപ്രാണി എന്നുള്ള നിലയ്ക്ക് അതിന്റെ നിലവാരത്തിൽ പോയെന്ന് ചിന്തിക്കാൻ ശേഷിയുണ്ട്? ആ ആനയ്ക്ക് അറിയാമോ അത് ചെയ്യുന്നത് എന്തോ മഹത്തരമായിട്ടുള്ള കാര്യമാണ്? അതിനെ ഇങ്ങനെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി അലങ്കരിച്ച് കൊണ്ടുവന്ന് എന്തോ ഇവർക്ക് പവിത്രമായിട്ടുള്ള കാര്യം ചെയ്യുന്നു. ആന കരുതുന്നത് എന്തായിരിക്കും? അതിനെ സംബന്ധിക്കുന്നിടത്തോളം അതിന്റെ ജീവിത ശൈലികളിലൊന്നും ഇല്ലാത്ത ഒരു പ്രവർത്തനമാണിത്.
അപ്പോ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടുന്നു, അതിന് ആഹാരം കൊടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ നിർബന്ധിതനാകുകയാണ്. കാര്യം ചങ്ങലയിട്ട് അതിനെ ഉപദ്രവിക്കുമെന്നുള്ള ഭയത്താൽ അത് ചെയ്തു പോകുന്നതാണ്. ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവിടെയാണ് നിങ്ങളുടെ വിവരക്കേടെന്ന് പറയുന്നത്. അത് ഇടയുന്നത് എന്തുകൊണ്ടെന്നാൽ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കുമെന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അറിയാതെ ഇറിറ്റേറ്റഡ് ആയിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിച്ചു പോകത്തില്ലേ? അത്രയേ ഉള്ളൂ ഈ സംഭവം. ഇതൊന്നും പഠിക്കാൻ അങ്ങ് പാഴൂർ പഠിപ്പുര വരെ ഒന്നും പോകേണ്ട കാര്യമില്ല. അല്പം ഒന്ന് ചിന്തിക്കാൻ ശേഷിയുണ്ടെങ്കിൽ ഇമ്മാതിരി വിവരക്കേടുകൾ കാട്ടിക്കൂട്ടും. അതായത് അപകടത്തെ ക്ഷണിച്ചു കൊണ്ടുവന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആ സംഭവിക്കുന്നവർക്കും അവരെ കുടുംബത്തിനും ഇല്ലാതെ പോകും. കുറച്ച് ദിവസം ആന ഇടഞ്ഞു എന്നുള്ള പേരും പറഞ്ഞ് അല്ലെങ്കിൽ ദൈവത്തിന്റെ കോപം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ആ വിഷയത്തെ ലഘൂകരിച്ച് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിട്ടുണ്ട്, ഒരുപാടെണ്ണം സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ചവരുടെ വീടുകളിലൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചില അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു മിണ്ടാപ്രാണിയെ കൊണ്ടുവന്ന് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അതാണ് വയനാട് കാണുന്നത്. അതിന്റെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അതിന്റെ ഒരു സ്വഭാവത്തിൽ ഈ ഒരു രീതിയുണ്ട്. ചിലയിടങ്ങളിൽ അത് പ്രതികരിക്കുന്നില്ല എന്ന് കരുതിക്കൊണ്ട് അല്ലെങ്കിൽ പല പേരുകളൊക്കെ കൊടുത്തതിനെ കൊണ്ടുവന്ന് എന്തോ ഒരു വലിയ സംഭവമായിട്ടൊക്കെ അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ എവിടെയും സംഭവിക്കാം, എപ്പോഴും സംഭവിക്കാം. സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചറിയുമെന്ന് വിചാരിക്കുന്ന ആ ഒരു മൂഢചിന്തയുണ്ടല്ലോ, ആ മൂഢചിന്തകളാണ് ഇത്തരം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയും തലനാരിഴയ്ക്കൊക്കെ ചില ജീവൻ ഇങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത്. ഇങ്ങനെ രക്ഷപ്പെടാത്തവരുമുണ്ട്. എത്ര എത്ര പാപ്പാന്മാർ, എത്ര എത്ര വ്യക്തികൾ ആനയുടെ ചവിട്ടേറ്റും കുത്തേറ്റും മരിച്ചതിന് കണക്കില്ല. പക്ഷേ ഈ രണ്ട് സംഭവം നടക്കുമ്പോൾ ഒന്ന് ആന കാടിറങ്ങി വന്ന് ജനവാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള പ്രവർത്തനം, മറ്റൊന്ന് അത് കാട്ടിനകത്ത് കയറി പിടിച്ചുകൊണ്ടുവന്ന് നാട്ടിൽ കൊണ്ടുവന്ന് കാണിക്കുന്ന പ്രവർത്തനം. Both are mathematics. ഇനിയെങ്കിലൊക്കെ ഒന്ന് വെളിവ് വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒരിക്കലും ഉണ്ടാകുമെന്ന് അറിയിക്കില്ല. ചിലർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതിനെ ഞങ്ങളുടെ ആചാരത്തെയും വിശ്വാസത്തെയും തകർക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് വിചാരിക്കാം. ആചാരവും വിശ്വാസവും ഒക്കെ മറ്റൊന്നിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചെയ്യുന്നതാണോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്കൊരിക്കലും ഉത്തരവുണ്ടാകില്ല. പിന്നെ മിണ്ടാപ്രാണികളിൽ കുറച്ച് പ്രതികരണശേഷി കുറഞ്ഞു നിൽക്കുന്നത് ആനയാണ്. അതുകൊണ്ടാണ് ആനയെ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള കൂത്താട്ടമൊക്കെ നടത്തുന്നത്. എപ്പോഴെങ്കിലൊക്കെ പ്രതികരണം ഉണ്ടാകുമ്പോൾ മതപ്പാടാണ്. ആന ഇടഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടേതായ കുറെ അഭിപ്രായ പ്രകടനങ്ങൾക്കപ്പുറം ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ആ ജീവൻ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു ജീവൻ പോലും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അംഗവൈകല്യം സംഭവിച്ചാൽ പോലും അതിനെ തിരുത്താൻ നിങ്ങളുടെ ദൈവത്തിനോ നിങ്ങൾക്കോ ശേഷി ഉണ്ടാകില്ല. അപ്പോ എന്തിനാണ് ഈ അപകടങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്തുന്നു എന്ന് ആലോചിച്ചൂടെ? ആ ദൃശ്യം ഒരിക്കൽ കൂടി കണ്ടോളൂ. ആ സ്ത്രീയുടെ ഭാഗത്ത് നിങ്ങളെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്നിട്ട് ആലോചിക്കൂ. എന്തെങ്കിലും ഒരു ഉപകാരമുള്ള കാര്യമാണോ എന്ന് സ്വയം ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനമെടുക്കൂ. അത് നിങ്ങൾക്ക് തന്നെ അങ്ങ് വിട്ടുതരികയാണ്.